ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. വീഡിയോ ഇടാൻ പറ്റായിട്ടല്ല, ഇന്നലെ ഞാൻ വീഡിയോ മനഃപൂർവ്വം ഇടാഞ്ഞ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ പ്രത്യേകിച്ചൊന്നും നമുക്ക് പറയാനില്ലാഞ്ഞതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ ഇന്ന് പറയാനുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ കാര്യമാണ് പറയാനുള്ളത്. അപ്പം ചെറിയ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ കാര്യത്തിലൊരു വലിയ കാര്യമുണ്ട്. അപ്പം ആരെങ്കിലും അങ്ങനെ ഒരു മിസ്റ്റേക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അങ്ങനെ കാണിക്കരുത് എന്ന് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റെ അടുത്ത് പോയി. പേഷ്യൻ്റെ അടുത്ത് പോയ സമയത്ത് അവർ ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പം 2022 ലാസ്റ്റാണ് അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നത്. അപ്പം 2022 ലാസ്റ്റ് ആകുമ്പോൾ 23, 24, 25, ഒരു 2.5-3 വർഷം ആവാനായി. ആളൊരു നഴ്സറി ടീച്ചറാണ്. വയസ്സ് ഒരു 48 വയസ്സോളം, 50 വയസ്സിൻ്റെ അടുത്തുണ്ട്. അപ്പം അവർക്ക് ഒരു ബ്രസ്റ്റ് കംപ്ലീറ്റ് റിമൂവ് ചെയ്തതാണ്. തേർഡ് സ്റ്റേജ് ആയിരുന്നു. പക്ഷെ ആൾക്ക് കുഴപ്പമൊന്നുമില്ല, ആളൊക്കെയാണ്, പണികളൊക്കെ എടുക്കുന്നു, നഴ്സറി പോകുന്നു, വേറെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം ഞാൻ ജസ്റ്റ് വെറുതെ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഗുളികയൊക്കെ കഴിക്കുന്നില്ലേന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് തന്നെ ഗുളിക ആ ആ എന്ന് പറഞ്ഞോട്. ഞാൻ ചോദിച്ചു, കഴിക്കുന്നില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ആ ഒരു ആ പറഞ്ഞതിൽ എനിക്ക് എന്തോ ഒരു ചെറിയ ഒരു സംശയം തോന്നി. അപ്പോൾ ഞാൻ ചോദിച്ചു, വീണ്ടും ഞാൻ ചോദിച്ചു, കഴിക്കുന്നില്ലേന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് തന്നെ കഴിക്കലുണ്ട്, ഇത്രയും നാളും കഴിച്ചേനു, ഇപ്പം ഞാനൊരു 3 മാസമായിട്ട് ഗുളിക കഴിക്കുന്നില്ല. അപ്പോൾ അവർക്ക് ഡോക്ടർ എഴുതി കൊടുത്ത്, മെഡിക്കൽ കോളേജിലാണ് കാണിക്കുന്നത്, ഡോക്ടർ എഴുതി കൊടുത്ത് ലെട്രസോൾ ഗുളികയാണ്. അപ്പോൾ ആ ഗുളിക അവർ ഇത്രയും കാലം കഴിച്ചു എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ നമുക്കറിയില്ല അവർ കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അധികമായില്ല, നമ്മുടെ രജിസ്ട്രേഷനിലേക്ക് വന്നിട്ട് അധികമായില്ല. പക്ഷെ നമ്മൾ ചെല്ലുമ്പോൾ അവരെ കാണാറുമില്ല. കാരണം നഴ്സറി ടീച്ചർ ആയതുകൊണ്ട് അവരെന്നും നഴ്സറി പോവും. നമ്മൾ വിസിറ്റിന് ചെല്ലുന്ന ദിവസങ്ങളിൽ അവരവിടെ ഉണ്ടാവാറില്ല. അപ്പോൾ എന്തോ ഒരു ഫംഗ്ഷനോ കാര്യങ്ങളോ എന്തോ വന്നതുകൊണ്ട് അവർക്ക് അന്ന് പോകാൻ പറ്റാഞ്ഞത് കൊണ്ടാണ് അന്ന് നമ്മളവരെ കണ്ടത് തന്നെ. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിതിന് മുന്നേ കഴിച്ചിരുന്നോന്ന് ചോദിച്ചു. അപ്പോൾ അവരോട് പറഞ്ഞു, കഴിച്ചിട്ടുണ്ട്, പിന്നെ ആ ഗുളികയ്ക്ക് അത് കിട്ടാൻ ഭയങ്കര പാടാണ്, അത് സാധാരണ മെഡിക്കൽ ഷോപ്പുകളിലൊന്നും ഉണ്ടാവില്ല, പിന്നെ അത് കോഴിക്കോട് എവിടെയോ ഒരു മെഡിക്കൽ ഷോപ്പ് പോവണം, അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സീരിയസ്നെസ് അറിയാഞ്ഞിട്ടാണ്, ആ മെഡിസിൻ കറക്റ്റായിട്ട് കഴിക്കണം, ഇനി ക്യാൻസർ വരാതിരിക്കാൻ അത് നമ്മുടെ ശരീരത്തിന് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഗുളികയാണ് എന്നൊക്കെ ഞാൻ കുറേ കാര്യങ്ങളോട് പറഞ്ഞു. ആ ആ എന്നൊക്കെ പറഞ്ഞിങ്ങനെ തലയാട്ടി കേട്ട്. എനിക്ക് തോന്നുന്നു അവർക്ക് അതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ളൊരു വിവരമില്ല, അതുകൊണ്ടാണ് അവർ ആ തെറ്റ് ചെയ്യുന്നത്. കാരണം ഇലക്ട്രസോൾ അല്ലെ ടാമോക്സിഫൻ ഈ രണ്ട് ഗുളികകളും ഒരു ക്യാൻസർ വന്ന ശേഷം പിന്നെ ആ പേഷ്യൻറ്റിനെ എത്രത്തോളം ശരീരത്തിന് വീണ്ടും ക്യാൻസർ വരാതിരിക്കാൻ ഹെൽപ്ഫുൾ ആണെന്നുള്ളത് കറക്റ്റ് അവർക്ക് അറിയില്ല. അതുകൊണ്ടാണ് അവർ ആ മിസ്റ്റേക്ക് ചെയ്യുന്നത്. അതെന്തോ ഡോക്ടേഴ്സ് വെറുതെ കൊടുത്ത എന്തോ വിറ്റാമിൻ ഗുളികയാണെന്നായിരിക്കും ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ കാൽസ്യവും കഴിക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, കാൽസ്യം നിങ്ങൾ കഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ശരീരവേദനയും ബുദ്ധിമുട്ടും ഉണ്ടാവും, നിങ്ങളെവിടെയും വീണിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ല് പൊട്ടും, അതൊക്കെയാണ് കാൽസ്യം കഴിച്ചിട്ടുള്ള പ്രശ്നം. പക്ഷേ ഇത് കഴിച്ചില്ലെങ്കിൽ അങ്ങനെയല്ല, നിങ്ങൾക്ക് ക്യാൻസർ തിരിച്ചു വരാനുള്ള ചാൻസ് കൂടുതലാണ്. മാത്രമല്ല നിങ്ങൾക്ക് തേർഡ് സ്റ്റേജ് ക്യാൻസർ ആയിരുന്നു, അപ്പം കുറച്ച് അഡ്വാൻസ്ഡ് ക്യാൻസറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ശരിക്കും അങ്ങനെ തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് കുറച്ച് കൂടിപ്പോയ ക്യാൻസറായിട്ട് പോലും നിങ്ങളെ ദൈവം അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തി ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കാനും നിങ്ങൾക്ക് പണിയെടുക്കാൻ പോകാനുള്ള ആരോഗ്യം ദൈവം തന്നു. പക്ഷേ ആ ദൈവത്തിനെ പരീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ വീണ്ടും ഇങ്ങനൊരു തെറ്റ് ചെയ്യരുത്. അപ്പോൾ ഡോക്ടേഴ്സ് നിങ്ങൾക്ക് ഇങ്ങനെയൊരു ഗുളിക 5 വർഷത്തേക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ കാരണങ്ങളും ഉണ്ടെന്ന് മനസ്സിലാക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് അത് വാങ്ങാൻ ബുദ്ധിമുട്ടാണ്, അത് അവിടെ കിട്ടില്ല ഇവിടെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ചേച്ചി നിങ്ങൾക്ക് നമ്മൾ പാലിയേറ്റീവ് എന്ന് പറയുന്ന ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത് തന്നെ ഇത്തരം പേഷ്യൻസിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണാനും ഇത്തരം ഗുളികകളൊക്കെ സംഘടിപ്പിച്ച് കൊടുക്കാനും വേണ്ടിയിട്ടാണ്. ഞങ്ങൾ സ്ഥിരം ഇവിടെ വരുന്ന ആൾക്കാരാണ്, പക്ഷെ നിങ്ങളെ കാണാറില്ല. പക്ഷെ നിങ്ങൾ നമ്മളെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയാണ് ആ വീട്. പക്ഷെ നിങ്ങൾക്ക് ഞങ്ങളെ കാണാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാ ബുധനാഴ്ചകളിലും നമുക്ക് OP ഉണ്ട്. ആ OPയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഉണ്ടാവും. ആ സമയത്ത് നമ്മളെടുത്ത് വന്ന് ഗുളികയില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഗുളിക കൊടുക്കും. നമ്മൾ പേഷ്യൻസിന് വേണ്ടിയിട്ട് ടാമോക്സിഫൻ, ലെട്രസോൾ എന്നീ വേണ്ട ഗുളികകളൊക്കെ നമ്മൾ വരുത്തി വെക്കുന്നതാണ്. ഒരു കൊല്ലത്തേക്കുള്ള മരുന്ന് നമ്മൾ ഒരുമിച്ച് വരുത്തി വെക്കുന്നതാണ്. ആ മരുന്നുകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ പേഷ്യൻസിന് അത് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്, പൈസ പോലും ഇല്ലാതെ നമ്മൾ നമ്മുടെ പേഷ്യൻസിന് നമ്മളത് ഫ്രീ ആയിട്ട് നൽകുകയാണ്. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ പാലിയേറ്റീവ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് പാലിയേറ്റീവിൽ നിന്ന് പേഷ്യൻസിന് ഫ്രീ ആയിട്ട് കിട്ടും, അല്ലെങ്കിൽ രോഗികൾക്ക് എന്തെല്ലാം സാധനങ്ങൾ, അത് ക്യാൻസർ രോഗികൾക്ക് മാത്രമല്ല കിടപ്പിലായ രോഗികൾക്കും ആർക്ക് വേണമെങ്കിലും എയർ ബെഡ് അല്ലെങ്കിൽ പിന്നെ കട്ടിൽ എന്ത് വേണമെങ്കിലും നമ്മളെ കൊണ്ടാവുന്ന എല്ലാ സഹായങ്ങളും പാലിയേറ്റീവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ചെയ്ത് തന്നിട്ടും നിങ്ങളിങ്ങനെ ഒരു മിസ്റ്റേക്ക് കാണിക്കുന്നല്ലോ എന്നാണ് ഞാൻ സങ്കടപ്പെടുന്നത്. എൻ്റെ ബാക്കി എല്ലാ വീഡിയോസിനും അത്യാവശ്യം വ്യൂസ് ഉണ്ട്. പക്ഷേ ഞാൻ ആ ഇട്ട വീഡിയോസിന് മാത്രം ഇതുവരെ 1K പോലും ആയിട്ടില്ല. അപ്പം ഞാൻ വിചാരിക്കുക ആളുകൾക്ക് അതൊന്നും കാണണ്ട, ആവശ്യമുള്ള വീഡിയോസൊന്നും കാണണ്ട, അല്ലാത്ത വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കണ്ട് ഷെയർ ചെയ്യേണ്ട ഒരു വീഡിയോ ആണ്. കാരണം പലർക്കും പാലിയേറ്റീവ് എന്താണെന്നോ അവിടെ നിന്ന് എന്തൊക്കെ കിട്ടുന്നുണ്ടെന്നോ ഒന്നും അറിയുന്നില്ല. അപ്പോൾ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ മെഡിസിനൊന്നും വാങ്ങി കഴിക്കാതെ വീണ്ടും അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലായത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോസ് ഇട്ടത്. അപ്പോൾ ഈ ചേച്ചിക്ക് അവർക്ക് അറിയില്ലായിരുന്നു പോലും, പാലിയേറ്റീവിൽ നിന്ന് ഇതൊന്നും കിട്ടുന്ന അവർക്ക് അറിയില്ലായിരുന്നു എന്ന്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് അധികം ആയിട്ടില്ല. അപ്പോൾ കുറച്ച് എന്താ പറയുക, നമുക്ക് ഇവരെ കാണാനും പറ്റിയില്ല. പക്ഷേ അവർക്കൊന്ന് അന്വേഷിക്കാമായിരുന്നു. ഇങ്ങനെ ഗുളിക കിട്ടിയില്ലെങ്കിൽ അവർക്ക് നമ്മളോടൊന്ന് വന്ന് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും വഴി അവിടെയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ് പാലിയേറ്റീവിൻ്റെ അടുത്ത് മെഡിസിൻ കിട്ടുന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മെഡിസിൻ കിട്ടുന്നില്ല, അല്ലെ അവർക്ക് വാങ്ങാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കാമായിരുന്നു. അപ്പോൾ ഞാൻ അന്നേരത്തെ അവരോട് പറഞ്ഞു, നമ്മൾ പാലിയേറ്റീവുകാർ ഈ മെഡിസിൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങളിതൊക്കെ ഇത് കിട്ടുന്നില്ലെങ്കിൽ നമ്മളെ അറിയിച്ചിരുന്നെങ്കിൽ നമ്മളത് കറക്റ്റ് നിങ്ങൾക്ക് എത്തിച്ചു തരുമായിരുന്നു. അല്ലെങ്കിൽ OPയിൽ ഇവിടെ എത്തിക്കുമ്പം നിങ്ങളിവിടെ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ബുധനാഴ്ച ദിവസങ്ങളിൽ OPയിൽ വന്നോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മെഡിസിൻ വാങ്ങാമായിരുന്നു. അല്ലെ കടകളിൽ എവിടെയും വെക്കാൻ പറഞ്ഞാൽ ഞങ്ങളത് അവിടെ ഏൽപ്പിക്കുമായിരുന്നു. കാരണം നമ്മുടെ ഉദ്ദേശം പേഷ്യൻ്റ് ഇങ്ങനെ മെഡിസിനെല്ലാം കഴിക്കണം, ഒരു കാരണവശാലും ഇത്തരം മെഡിസിനുകളൊന്നും സ്കിപ്പായി പോകരുത് എന്നുള്ള ഉദ്ദേശം മാത്രമാണ് നമുക്ക്.
അതിനാണ് നമ്മൾ ഇത്തരം മെഡിസിനുകൾ പൈസ കൊടുത്ത് വാങ്ങി വെക്കുന്നതല്ലേ, ഗവൺമെൻറ്റിൻ്റെ അതിൽ നിന്ന് ഫണ്ടിൽ നിന്ന് നമുക്ക് തരുന്നത്. പക്ഷേ അതുപോലെ യൂട്ടിലൈസ് ചെയ്യാതെ നിങ്ങൾ ഇങ്ങനത്തെ അബദ്ധങ്ങൾ കാണിക്കുമ്പം വലിയ സങ്കടമുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പേഷ്യൻറ്റിനെ ഇത്രയും ഒരു 3 മാസം, അവർ പറഞ്ഞത് 3 മാസം എന്നാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അവർ 3 മാസമൊന്നുമല്ല, അവർ അധികകാലമൊന്നും ആ മെഡിസിൻ കഴിച്ചിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ചോദിക്കുമ്പോൾ അവർക്ക് ഭയങ്കര തപ്പലാണ്. എന്തിന് മെഡിക്കൽ കോളേജിലെ ചീട്ട് പോലും അവരുടെ കയ്യിലില്ല. അസുഖം വന്നതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ അതുപോലും അവരുടെ കയ്യിലില്ല. ഞാൻ അവരോട് ചോദിച്ചു, ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ്റെ ചീട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തരാൻ പറഞ്ഞു. അവസാനം ഞാനും കൂടെ കയറി തപ്പിയിട്ടാണ് അവരുടെ കയ്യിലെ മെഡിസിൻ്റെ ആ സ്ട്രിപ്പ് കിട്ടിയത്. അപ്പോൾ അതിൽ നോക്കിയിട്ടാണ് അവർ ലെട്രസോളാണ് കഴിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. നമ്മുടെ ഫയലിലും കാര്യങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഞാൻ വിചാരിച്ചു ഇനി ചിലപ്പം വേറെ ഏതെങ്കിലും മെഡിസിൻ മാറ്റുമോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയില്ലല്ലോ, കുറച്ച് നാളായില്ലേ കാണാതിരിക്കുന്നു. അങ്ങനെയാണ് നോക്കിയത്, അങ്ങനെയാണ് കണ്ടത്. അപ്പം പേഷ്യൻസ് ഇത്രയേറെ കെയർലെസ് ആയിട്ട് അവർ സ്വന്തം കാര്യത്തിൽ ഇത്രയേറെ കെയർലെസ് ആവുന്നത്, അതിങ്ങനെ ഒരു അസുഖം വന്നിട്ട് കൂടി അവനവൻ്റെ കാര്യത്തിനെക്കുറിച്ച് ചിന്തിക്കാൻ സമയമില്ലാതായി പോകുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അവരോട് നമ്മൾ പറഞ്ഞു, നമ്മൾ മെഡിസിൻ എല്ലാം അന്നേരം തന്നെ കൊടുത്തു. അപ്പം കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ആ മെഡിസിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നൊക്കെ അവർക്ക് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അവർക്കൊരു തലതിരിഞ്ഞ കളിയാണ്. അവരത് കഴിക്കുമോ ദൈവത്തിനറിയാം. ചിലർക്ക് ഗുളിക കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. ഇനി അങ്ങനെയുള്ള വല്ല ആളും ആണോ എന്നറിയില്ല. ഞാൻ പോരുമ്പോഴും ഞാൻ അവരോട് പറഞ്ഞു, ഗുളിക കഴിക്കാതിരിക്കരുത്, നിങ്ങളിത് കഴിയുന്നതിനനുസരിച്ച് ഞങ്ങളെ കയ്യിൽ നിന്ന് മേടിക്കണം, ഈ ഗുളികയ്ക്ക് ഇന്ന ഇന്ന ഇമ്പോർട്ടൻസ് ഉണ്ട്, ഈ അസുഖം ഇനി വന്നവരാരും ഈ അസുഖം ഇനി വരരുത് എന്നേ പ്രാർത്ഥിക്കുകയുള്ളൂ. ഇനി വരാൻ വേണ്ടി ആരും ഈ അസുഖം വരാൻ വേണ്ടി ആഗ്രഹിക്കില്ല. അപ്പം ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ദിവസം പോലും മുടങ്ങാതെ അലാറം വെച്ചിട്ട് ഗുളിക കഴിക്കുന്ന ആളാണ് ഞാൻ. കാരണം അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഡോക്ടേഴ്സ് നമുക്കൊരു ഗുളിക തരുന്നുണ്ടെങ്കിൽ ആ ഗുളിക നമ്മുടെ ഇഷ്ടത്തിന് കഴിക്കാനോ അല്ലെ നമ്മുടെ ഇഷ്ടത്തിന് അത് സ്കിപ്പ് ചെയ്ത് കളയാനോ അല്ല. അതിന് അതിൻ്റേതായ ഒരു ആക്ഷൻ നമ്മുടെ ശരീരത്തിലുണ്ട്. നമുക്ക് വന്ന രോഗം ഒരു കുഞ്ഞു രോഗമല്ല. ഇനി അത് വരാൻ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നമ്മൾ കാണുന്ന ഓരോ രോഗിക്കും നമ്മൾ കൊടുക്കുന്ന ഇൻഫർമേഷൻ അത് തന്നെയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഗുളികകൾ മിസ്സാക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ ആ കാര്യങ്ങളൊന്നും മിസ്സാക്കരുത്, ഡോക്ടറെ കാണാൻ ഫോളോ അപ്പ് മുടക്കരുത്. നമ്മൾ എപ്പോൾ നമ്മുടെ അവസ്ഥ എപ്പോഴും നമ്മൾ ഫോളോ അപ്പിലായിരിക്കണം. നമ്മൾ എത്ര കാലം ജീവിച്ചിരിക്കുന്നു അത്രയും കാലം നമ്മൾ ഫോളോ അപ്പിലായിരിക്കണം. അത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വരുമെന്നോ വരാതിരിക്കുമെന്നോ അതിനൊന്നും നമുക്ക് ആർക്കും ഉറപ്പൊന്നും പറയാൻ കഴിയില്ല. ഇനി നമുക്ക് വരില്ല എന്നുള്ളത് നമ്മുടെ മനസ്സിൻ്റെ വിശ്വാസമാണ്. അങ്ങനെ തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ എന്ന് കരുതി ഇനി വരില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ട് ഉണ്ടെങ്കിൽ കൂടിയും നമ്മൾ ഫോളോ അപ്പ് മിസ്സാക്കരുത്, അല്ലെ ഇത്തരം മെഡിസിനുകൾ മിസ്സാക്കരുത്. അവരുടെ വിചാരം അവരുടെ അസുഖം കംപ്ലീറ്റ്ലി മാറി, ഇനി അവർക്ക് ഈ ഗുളികയൊന്നും കഴിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു പക്ഷേ അവർക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു കറക്റ്റായിട്ടുള്ളൊരു എന്താ പറയുക, കമ്മ്യൂണിക്കേഷൻ അതിന് കിട്ടിയിട്ടുണ്ടാവില്ല. നേരത്തെ സ്റ്റാഫുകൾ ചിലപ്പോൾ അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല, അല്ല മെഡിക്കൽ കോളേജിൽ നിന്ന് അവർക്ക് അതിൻ്റെ യൂസ് എന്താണെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും അവർ ആ ഗുളിക അങ്ങനെ മിസ് ചെയ്ത് കളഞ്ഞത്. ഇനി എന്തായാലും അടുത്ത വിസിറ്റിന് പോകുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ടും അത് നോക്കണം, അവരെ ഗുളിക കഴിക്കുന്നുണ്ടോ ഇല്ലയോ. എന്തായാലും രണ്ടാഴ്ചത്തേക്ക് ഗുളിക നമ്മൾ കൊടുക്കുന്നുള്ളൂ. ആ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നുകിൽ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ആ ഗുളിക തീർന്നിരിക്കണം, അതല്ലെങ്കിൽ അവർ നമ്മളെടുത്ത് വന്ന് മേടിക്കണം. ഇത് രണ്ടും ചെയ്തില്ല എങ്കിൽ അവരാ ഗുളിക ചിലപ്പോൾ കഴിക്കുന്നുണ്ടാവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഞാൻ എന്നെക്കൊണ്ടാവുന്നത്ര പിന്നെ ഇതിൽ ഞാൻ അവർക്ക് ആ ഗുളികയുടെ ഇമ്പോർട്ടൻസ് എന്തെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനിയും അവരിത് കഴിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു നഴ്സറി ടീച്ചറാണ് അവർ. അപ്പം അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവേണ്ടതാണ്. പിന്നെ എന്തുകൊണ്ട് അവർ കഴിച്ചില്ല എന്നുള്ളത് ചിലപ്പോൾ ആ ഗുളികയെക്കുറിച്ച് അതിൻ്റെ ഇമ്പോർട്ടൻസ് അവർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം, കറക്റ്റ് ഒരു കമ്മ്യൂണിക്കേഷൻ അവർക്ക് അതിനെക്കുറിച്ച് കിട്ടാത്തത് കൊണ്ടായിരിക്കാം. എന്നെക്കൊണ്ടാവും പോലെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഇങ്ങനൊരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. ഈ ഗുളികയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഇനി വലിയൊരു പങ്കുണ്ട്. 5 വർഷമാണ് കഴിക്കാൻ ഈ ടാമോക്സിഫൻ അല്ലെ ലെട്രസോൾ എന്ന് പറയുന്ന ഈ ഗുളിക 5 വർഷമാണ് നമ്മളോട് കഴിക്കാൻ പറയുന്നെങ്കിൽ ആ 5 വർഷം ഒരു ഡോസ് പോലും മിസ്സാക്കാതെ കഴിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ഒന്നാണ്. മറവിയുള്ള ആൾക്കാർ കറക്റ്റ് സമയത്ത് ഒരു അലാറം വെക്കുക. രാത്രിയാണ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പം നമുക്ക് ആഫ്റ്റർ ഫുഡ് അത് എപ്പോഴായാലും ടൈം നിങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിയുന്ന ആ ഒരു ടൈമിലേക്ക്, ഇപ്പം 8:30 ആകുമ്പോൾ ഫുഡ് കഴിക്കുന്ന ആളാണെങ്കിൽ ഒരു 9 മണിയാകുമ്പോഴത്തേക്ക് ഒരു 8:45 ഒരു അലാറം വെക്കുക. എന്നിട്ട് ആ അലാറം അടിയുമ്പോൾ നമുക്ക് ഓർമ്മ വരുമല്ലോ എന്തിനാണ് ഈ അലാറം വെച്ചതെന്നുള്ളത്. അപ്പോൾ ആ ടൈമിൽ ഗുളിക കഴിക്കുക. ഇനി ലേറ്റായി കിടക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു 9 മണി 9:30 ഉള്ളിലേക്ക് അലാറം വെക്കുക. എപ്പോഴായാലും വേണ്ടില്ല, നിങ്ങൾ ആ ഗുളിക കഴിക്കണം. അത് നിർബന്ധമാണ്, മിസ്സായി പോവരുത്. ഒരു ദിവസം പോലും മിസ്സാവാതെ ശ്രദ്ധിക്കുക. അതുപോലെ മറന്നു പോയിട്ട്, നമ്മൾ കഴിച്ച് മറന്നു പോയിട്ട് വീണ്ടും എടുത്ത് കഴിക്കരുത്. അത് ഓവർഡോസാണ്, അങ്ങനെ കഴിക്കാൻ പാടില്ല. അപ്പം അതും ഒന്ന് ശ്രദ്ധിക്കുക. മറവിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു മിസ്റ്റേക്ക് ആ ചേച്ചിക്ക് കണ്ടപ്പോൾ തൊട്ട് ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അതെന്നോട് വിട്ടുപോയി. സത്യം പറയാലോ, എനിക്ക് ലേശം ഒരു മറവിയൊക്കെ ഇപ്പോൾ ഉണ്ട്. ഇടയ്ക്ക് പല കാര്യങ്ങളും ഞാൻ പറയണമെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ഞാൻ മറന്നു പോകും. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, എന്തോ കാര്യം പറയാനുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു എന്തായിരുന്നു. സത്യം പറഞ്ഞാൽ കീമോയ്ക്ക് ശേഷമാണ് എനിക്ക് കുറച്ചൊരു മറവി പ്രശ്നം തുടങ്ങിയത്. നമ്മൾ കഴിക്കുന്ന ഈ ലെട്രസോൾ ടാബ്ലറ്റിന് അങ്ങനെ ഒരു ചെറിയ സൈഡ് എഫക്റ്റ് ഉണ്ടെന്നുള്ളത് ഞാൻ പല പേഷ്യൻസും പറയുന്നുണ്ട്. പിന്നെ അല്ലാതെ തന്നെ നമുക്ക് മെഡിസിൻ്റെ സൈഡ് എഫക്ട്സിലൊക്കെ നോക്കിയാൽ കാണാം ചെറിയൊരു ഓർമ്മ പെശക് നമുക്കുണ്ടെന്നുള്ളത്. പക്ഷേ അത് കുഴപ്പമില്ല, അതങ്ങനെ വലിയ ഓർമ്മ പെശകൊന്നുമല്ല. 5 വർഷമല്ലേ ഉള്ളൂ. ആ 5 വർഷം നമ്മളത് കഴിക്കുക. അപ്പം എല്ലാവരും മറക്കാതെ ലെട്രസോൾ അല്ലെങ്കിൽ ടാമോക്സിഫൻ ടാബ്ലറ്റ് കഴിക്കാൻ മറന്നു പോവരുത്. അത് നമുക്ക് വളരെ യൂസ്ഫുള്ളാണ് ഈ ഒരു അസുഖത്തിന്. അപ്പം അതിൻ്റെ ഇമ്പോർട്ടൻസൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. എന്നെക്കൊണ്ടാവും പോലെ അതിൻ്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പലരുടെ വീഡിയോസിലും കാണാം, ഡോക്ടേഴ്സിൻ്റെ വീഡിയോസും കാണാം. പിന്നെ നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സും നേഴ്സസും ഒക്കെ നിങ്ങൾക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞും തന്നിട്ടുണ്ടാവും. എന്നിട്ടും ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്യേണ്ടി വന്നത് ഇന്നിപ്പോൾ ഇങ്ങനൊരു മിസ്റ്റേക്ക് കണ്ടതുകൊണ്ടാണ്. നമ്മളുടെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഇങ്ങനെ മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവായി ചെയ്യാതിരിക്കുക. നമുക്കാർക്കും ഇനിയൊരു അസുഖം വരരുത്. അതുകൊണ്ടാണ് റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കൊരു വെറുപ്പ് എന്നോട് തോന്നരുത്. അപ്പോൾ ഇങ്ങനെ കാണുന്ന സമയത്ത് ഇനിയും ആൾക്കാരിങ്ങനെ തെറ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കുമ്പോഴാണ് ഇത്തരം വീഡിയോസൊക്കെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ചിടേണ്ടി വരുന്നത്. അപ്പം ഇന്ന് വേറെ ഒന്നുമില്ല. ബൈ.